പ്രിയമുള്ളവരെ, സുപ്രഭാതം ഓൺലൈനിൽ കഴിഞ്ഞ റമദാൻ മാസത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിൻ്റെ വിജയികളെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. റമദാൻ മാസത്തിൽ നടത്തിയ മത്സരത്തിൽ പങ്കെടുത്ത ആളുകളിൽ നിന്ന് ഒരു വിജയിക്ക് താമരശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന റാസ് ഹോളിഡേയ്സിൻ്റെ ഹുദൈബിയ ഉംറ ഗ്രൂപ്പ് ഒരു വിജയിയെ തെരഞ്ഞെടുത്ത് സൗജന്യ ഉംറക്കുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, എല്ലാ ദിവസവും തിരഞ്ഞെടുക്കപ്പെട്ട വിജയികൾക്ക് പ്രത്യേക പ്രോത്സാഹന സമ്മാനവും അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിജയികളെ നാം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തതാണ്. ഇവിടെ വെച്ച് സുപ്രഭാതത്തിൻ്റെ റെസിഡൻറ്റ് എഡിറ്റർ ഉംറ വിജയിയെ തിരഞ്ഞെടുക്കുകയാണ്. അതിനുവേണ്ടി ബഹുമാനപ്പെട്ടവരെ സാദരം ക്ഷണിക്കുന്നു.
Midlaj R, Cholakkal house, Pattavayal, Gudalur, Nilgiri ജില്ല, തമിഴ്നാട്.
ഹുദൈബിയ ഉംറ ഗ്രൂപ്പിൻ്റെ ചീഫ് അമീർ ബഹുമാനപ്പെട്ട അബ്ദുൾ റസാഖ് ബുസ്താനി ഉസ്താദ് നിങ്ങളോട് സംസാരിക്കും.
സുപ്രഭാതം സംഘടിപ്പിച്ച നമ്മുടെ മത്സരത്തിൽ വിജയിയായ മിഥിലാജിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഹുദൈബിയ ഹജ്ജ് ഗ്രൂപ്പിൽ ഇൻഷാ അള്ളാഹ് മുഹറമിന് ശേഷമുള്ള ഗ്രൂപ്പിൽ വളരെ ഭംഗിയായി മക്ബൂലും മബ്രൂറുമായ ഉംറയും മർളിയ സിയാറത്തും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.